മുൻ വൈരാഗ്യത്തിന്റെ പേരിൽ വീട് അടിച്ചു തകർക്കുകയും വീട്ടിലുള്ള സ്ത്രീകളെ ആക്രമിക്കുകയും ചെയ്ത നാലുപേരെ കൊട്ടിയം പോലീസ് അറസ്റ്റ് ചെയ്തു. ഉമയനെല്ലൂർ പേരയം സ്വദേശികളാണ് പിടിയിലായത്. കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ റിമാൻഡ് ചെയ്തു. ഉമയനെല്ലൂർ പേരയം പുത്തൻവിള വീട്ടിൽ ഷാഹുൽ ഹമീദിന്റെ വീടാണ് നാലംഗ സംഘം എത്തി അടിച്ചു തകർത്തത്. അഞ്ചു വർഷങ്ങൾക്ക് മുമ്പ് ഷാഹുൽ ഹമീദിന്റെ മകൻ മുഹമ്മദ് ഷാഫിയുമായി ഉണ്ടായ പ്രശ്നത്തിന്റെ തുടർച്ചയായിട്ടാണ് കഴിഞ്ഞ ദിവസം വൈകുന്നേരം പ്രതികളായ ഉമയനെല്ലൂർ പേരയം സ്വദേശികളായ അനസ്, അജ്മൽ, ഷിഹാൻ, ദിൽഷാദ് എന്നിവർ ചേർന്ന് മാരകായുധങ്ങളുമായി ഹമീദിന്റെ വീട്ടിലെത്തുകയും വീടിന്റെ ജനലുകൾ അടിച്ചു തകർക്കുകയും കതവ് ചവിട്ടിപ്പൊളിച്ച് അകത്ത് കടക്കുകയും മുഹമ്മദ് ഷാഫിയുടെ സഹോദരി രഹനയെ മർദ്ദിക്കുകയും ചെയ്തത്. ഈ സമയം വീട്ടിലുണ്ടായിരുന്ന മുഹമ്മദ് ഷാഫി പിൻവശത്തെ വാതിലിലൂടെ ഇറങ്ങി ഓടി രക്ഷപ്പെടുകയായിരുന്നു.
ഇത് ഒരു ആറ് വർഷം മുമ്പ് ചെറിയൊരു വഴക്ക് നടന്നായിരുന്നു. ഇവരുടെ കുടുംബ പ്രശ്നമായിരുന്നു. കുടുംബം അവരുടെ വാപ്പായുമായിട്ട് ചെറിയൊരു പ്രശ്നം നടന്നിട്ടുണ്ടായിരുന്നു. അപ്പം അത് എന്നെ മോളുടെ ഗർഭിണിയായിരുന്ന സമയത്ത് ആറ് വർഷം മുമ്പ് അതെല്ലാം കഴിഞ്ഞ് ഇവർ നന്ന ആ കേസെല്ലാം കഴിഞ്ഞു. ആ കേസിന് ജാമ്യമൊക്കെ എടുത്ത് നമ്മളൊരു വിഷയമില്ലാതെ പോയി. ഇപ്പോൾ ഇവരോട് നല്ല സുഹൃത്ത് ബന്ധത്തിലിരുന്നായിരുന്നു. തൊട്ടടുത്ത സമയങ്ങളിൽ ഇവരെ വീടുമായിട്ട് നമ്മൾ സഹകരിക്കുകയും കല്യാണങ്ങൾക്ക് പോവുകയും എല്ലാ സഹകരണവും ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്നലെ ഇന്നലെയല്ല മെനഞ്ഞാന്ന് രാത്രി ഇവർ ഈ വന്ന നാല് പ്രതികളും മദ്യപിച്ചിട്ട് എൻ്റെ സഹോദരനെ അടിച്ചു. അപ്പോൾ അതിൽ കൊണ്ടു ചെന്ന് പിറ്റേ ദിവസം നമ്മളൊരു പെറ്റീഷൻ ഇന്നലെ രാവിലെ പത്ത് മണിക്ക് അവിടെ സ്റ്റേഷനിൽ കൊണ്ടുവന്ന് കൊടുത്തു. കൊടുത്തതിന് ശേഷം ഉച്ച ഉച്ച ഒരു നാല് നാലര മണിയായപ്പോഴത്തേക്കൊണ്ട് ഇവരെല്ലാവരും, അതിനു മുമ്പ് എൻ്റെ വാപ്പായ ഒരു ഉച്ച തൊട്ട് ഫോണിൽ വിളിച്ച് ചീത്ത വിളിക്കുക. അതിന് ശേഷം നാലര മണിയായപ്പോഴത്തേക്കൊണ്ട് ഈ കാര്യം വാപ്പ എന്നെ ഫോണിൽ വിളിച്ച് പറഞ്ഞു, ഇക്കാലത്തുനിന്ന് പറ, ഇതെനക്ക് എന്നെ ഫോണിൽ വിളിച്ച് നിരന്തരം ചീത്ത വിളിക്കുന്നു എന്ന് പറയാൻ പറഞ്ഞു. ഞാനത് പറയാൻ വേണ്ടി റൂമിൽ നിന്ന് ഹോളിലോട്ട് ഇറങ്ങിയതും വണ്ടി രണ്ട് ബൈക്കിനകത്തായിട്ട് വന്നിറങ്ങി ഞാൻ കതക് പിടിച്ച് ഇങ്ങനെ അടച്ച് ഒരു ലോക്ക് ഇട്ടപ്പോഴത്തേക്ക് ഇവരൊന്ന് ചവിട്ടാൻ തുടങ്ങി. അപ്പം ചവിട്ടിയതിന് ശേഷം ബഹളം കേട്ടുകൊണ്ട് എൻ്റെ സഹോദരൻ റൂമിൽ കിടന്ന് ഉറങ്ങുമായിരുന്നു. അപ്പോൾ സഹോദരനെ ഞാൻ ഇവർ ഇവർ കുത്തും, ഒരു കമ്പി കൊണ്ടു എൻ്റെ കയ്യിലൊരു കമ്പിയും തടിയൊക്കെ ഉണ്ടായിരുന്നു. ഇവർ കുത്തി കൊല്ലുമെന്നും പറഞ്ഞാണ് വന്നത്. ഈ ബഹളം കേട്ട് ഇക്ക അടുക്കള വശം വഴി ഇറങ്ങി രക്ഷപ്പെട്ടു പോയി. അതിനുശേഷം ഞങ്ങൾ ഒരുപാട് പ്രതിരോധിച്ച് നിന്നെങ്കിലും ഇവർ ജനലെല്ലാം അടിച്ച് പൊട്ടിച്ചതിന് ശേഷം ഈ വാതിൽ ചവിട്ടി തുറന്ന് അകത്ത് കയറി ഇക്കായെ തിരക്കിയപ്പോൾ കണ്ടില്ല. ആ ദേഷ്യത്തിന് എൻ്റെ മുടിക്ക് കുത്തിപ്പിടിച്ച് അടിച്ച് ഒരുപാട് ചീത്ത വിളിച്ചു.
സമീപവാസികൾ പോലീസിനെ വിവരമറിയിച്ചതിനെ തുടർന്ന് കൊട്ടിയം പോലീസ് സ്ഥലത്തെത്തുകയും ചെയ്തു. തുടർന്ന് അക്രമികൾ പോലീസിന് നേരെ തിരിയുകയും പ്രകോപനം സൃഷ്ടിക്കുകയും ചെയ്തു. തുടർന്ന് പോലീസുകാർ ചാത്തന്നൂർ എ സി പി അലക്സാണ്ടർ തങ്കച്ചനെ വിവരമറിയിച്ചു. അലക്സാണ്ടർ തങ്കച്ചന്റെ നിർദ്ദേശപ്രകാരം കൊട്ടിയം I S H O Pradeep കുമാറും എസ് ഐ നിതിൻ നടനുമടങ്ങുന്ന സംഘം സ്ഥലത്തെത്തി. സി പി ഒമാരായ അരുൺ എസ് നൌഷാദ്, അരുൺകുമാർ, ശംഭു, വിപിൻ, സാം മാർട്ടിൻ തുടങ്ങിയവരും പോലീസ് സംഘത്തിലുണ്ടായിരുന്നു. ലഹരിക്കടിമകളായ പ്രതികൾ നേരത്തെ മുഹമ്മദ് ഷാഫിയെ ആക്രമിച്ചിരുന്നു. തുടർന്ന് പ്രതികളുടെ വീട്ടിൽ ആരോ അന്വേഷിച്ചെത്തുകയും ഇത് മുഹമ്മദ് ഷാഫി പറഞ്ഞുവിട്ട ആളുകളാണ് എന്ന് തെറ്റിദ്ധരിച്ചാണ് വീണ്ടും ആക്രമണമുണ്ടായത്. പ്രതികൾ വരുന്ന സി സി ടി വി ദൃശ്യങ്ങൾ പോലീസിന് കിട്ടിയിട്ടുണ്ട്. News bureau, Kollam.